അഡ്വാൻസ്ഡ് റഡാർ സിസ്റ്റം ഉണ്ടായിരുന്നുവെങ്കിൽ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് സ്പോട്ട് ഔട്ട് ചെയ്യാവുന്നതായിരുന്നു ഇത്. നമുക്ക് ആ സംവിധാനങ്ങൾ ഈ രാജ്യത്തുണ്ടല്ലോ.
ഒരു ഏരിയയിലാണ് അർജുന്റെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നാണ് ദൃക്സാക്ഷികളും മറ്റു ആളുകളും വിദഗ്ധരും പറയുന്നത്.
അർജുനെ കാണാതായിട്ട് ഇന്ന് ഏകദേശം 8ാമത്തെ ദിവസമാണ്. ഇതുവരെയും അർജുനെ കിട്ടിയിട്ടില്ല. എന്തായാലും അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിലും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പക്ഷേ കർണാടക സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ചകേട് അത് ഒരിക്കലും പറയാതെ പോകാൻ പറ്റത്തില്ല. കാര്യം ഒരു ജീവനൊക്കെ സത്യം പറഞ്ഞാൽ ഇത്രയും വിലയെ കൊടുക്കുന്നുള്ളൂ. കാര്യം കേരളം ഒഴിച്ച് വേറെ ഏത് സംസ്ഥാനത്ത് പോയി കഴിഞ്ഞാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. കാര്യം ഒരു ജീവൻ പോയി കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. അതിപ്പം വേറെ സ്ഥലത്തെ രാജ്യക്കാരനായാലും എന്തായി കഴിഞ്ഞാലും അവർക്ക് ഇതിൻ്റെ പുറകെ നടക്കാനും അവർക്ക് സമയമില്ല. ഈ ഒരു വിഷയം വന്നപ്പോഴും അവർ പറഞ്ഞൊരു ഡയലോഗ് കേട്ടില്ലേ, ഇതിനും വേണ്ടിയൊക്കെ ഇൻഫ്ലുവൻസ് ചുലത്താനും മുഖ്യമന്ത്രി വിളിക്കാനും അവരൊക്കെ വിളിക്കാനും ഇതാരാണെന്നൊക്കെയുള്ള രീതിയിലാണ് ചോദിച്ചത്. അപ്പോഴത്തേക്കൊരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് വേറെ ഒന്നുമല്ല, അതൊരു മലയാളിയാണ് അതിനകത്ത് കിടക്കുന്നത്. അതാണ് മലയാളികളുടെ പ്രത്യേകത. കാര്യം നമ്മുടെ നാട്ടിൻ്റെ വില എന്താണെന്ന് ഇപ്പോഴായിരിക്കും നമുക്കെല്ലാവർക്കും അത് മനസ്സിലാവുന്നത്. കാര്യം എന്തൊക്കെ നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റും എന്ന് നമുക്കത് തെളിയിച്ചു അല്ലേ. ഒരുപാട് പ്രത്യേകിച്ച് മീഡിയാസ് ആയാലും ഇതിനകത്ത് ഇടപെട്ട ആൾക്കാരായാലും ഒരുപാട് ആൾക്കാർ. എന്തായാലും അർജുന് ഇപ്പോൾ ഏകദേശം 8 ദിവസം കഴിഞ്ഞ് ഇനി ജീവനോടെ കിട്ടുന്ന കാര്യം തന്നെ ഭയങ്കര റിസ്ക് ആയിരിക്കും. കിട്ടിക്കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും അത്. എന്തായി കഴിഞ്ഞാലും ഈ ഒരു വിഷയത്തിനകത്ത് ഇടപെട്ട റെസ്ക്യൂ ടീമിലെ രഞ്ജിത്ത് ഇന്നലെ കുറച്ച് കാര്യങ്ങൾ ന്യൂസ് റിപ്പോർട്ടറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അഡ്വാൻസ്ഡ് റഡാർ സിസ്റ്റം ഉണ്ടായിരുന്നുവെങ്കിൽ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് സ്പോട്ട് ഔട്ട് ചെയ്യാവുന്നതായിരുന്നു ഇത്. നമുക്ക് ആ സംവിധാനങ്ങൾ ഈ രാജ്യത്തുണ്ടല്ലോ. അത് താങ്കളൊക്കെ ഉപയോഗിച്ചിട്ടുമുണ്ടല്ലോ, താങ്കളൊക്കെ ഉപയോഗിച്ചിട്ടുമുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും. പിന്നെ തീർച്ചയായിട്ടും ഹൈ ഹൈ എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെന്തുകൊണ്ട് ഇവിടെ അവൈലബിൾ ആയില്ല?
കാരണം ഈ ഒരുപാട് സാധനങ്ങൾ ഞാൻ ഈ സിസ്റ്റം, ഞാൻ ഈ സിൽക്യാര ടണൽ rescue operation ഒരുപാട് ഏജൻസി കണ്ട്. കാരണം അത് 41 ലൈവായിരുന്നു. കുറേ പ്രധാനമന്ത്രി ഓഫീസിൽ ഇടപെട്ടുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങളന്ന് സ്പീഡ് ഔട്ടായി. അന്നൊക്കെ ഒരുപാട് GPR correct ഇതിനേക്കാൾ ഹൈ പവറുള്ള GPR, പിന്നെ ഹൈ പെനട്രേറ്റിംഗ് പോലുള്ള റഡാർ സിസ്റ്റംസ് ഇതൊക്കെ ഉള്ളതാണ്. DRDOയിൽ നമ്മുടെ ഡിഫൻസ് സിസ്റ്റംസിൻ്റെ എല്ലാത്തിൻ്റെ അകത്തും ഉള്ളതാണ്. പിന്നെ നൈറ്റ് നമുക്ക് സെർച്ച് ചെയ്യാൻ നൈറ്റ് വിഷൻ സിസ്റ്റംസ്, ഇതൊക്കെ ഇങ്ങനത്തെ ഡിസാസ്റ്റർ ഇങ്ങനെ സമയത്താണ് ഇതൊക്കെ വേണ്ടത്, ഉപയോഗിക്കേണ്ടതെല്ലാം. ഒരു രാജ്യത്തിന് ആവശ്യം വരുമ്പോഴത്തേക്കാണ് ഇതെല്ലാം ഉപയോഗിക്കേണ്ടത്.
ഒരു രാജ്യത്തിന് ആവശ്യം വരുമ്പോഴല്ലേ ഇതൊക്കെ ഉപയോഗിക്കേണ്ടത്, കറക്റ്റ് അല്ലേ? ഹൈ പെനിട്രേറ്റിംഗ് റഡാർ സിസ്റ്റം, ആ സാധനം ഇതുവരെ ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. ഇവിടെ കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു 2.5 അടിയെങ്ങാണ്ട് മാത്രം നോക്കാൻ പറ്റുന്ന റഡാർ സിസ്റ്റമാണ്. അത് വെച്ചിട്ട് കണ്ടുപിടിക്കുന്നതിനകത്ത് ലിമിറ്റേഷൻസ് ഉണ്ട്. കാര്യം അത്രയ്ക്ക് മണ്ണാണ് വന്ന് മണ്ടേ കിടക്കണത്. അപ്പം ഇവർക്ക് ചെയ്യുന്നതിനകത്ത് പല ലിമിറ്റേഷൻസ് ഉണ്ട്. ആവശ്യങ്ങൾക്കാണ് ഈ ഒരു സാധനം കൊണ്ട് ഉപകരിക്കേണ്ടത്. അതാണ് പറഞ്ഞത്, ഈ കർണാടക സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വ്യക്തമായിട്ടുള്ള വീഴ്ചകളാണത്. ഇത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാന്നേ ഉള്ളത്. അതും എത്രാമത്തെ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവർ ഓരോ ഓരോ വണ്ടികൾ വിട്ട് ഓരോ JCB ആദ്യത്തെ ദിവസം ഒന്നോ രണ്ടോ JCB വിടും, പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും 2-3 എണ്ണം വിടും. അങ്ങനെയൊക്കെ ആയിരുന്നു. ഇത് കേരളത്തിലായിരുന്നു എങ്കിൽ സത്യം പറഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ നമ്മളിത് കണ്ടെടുത്തേനെ അല്ലേ? ഇന്നത്തെ കാലത്ത് കേരളത്തിൽ പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്, പല റെസ്ക്യൂ ഓപ്പറേഷൻസും ഉണ്ട്. അതിൽ നിന്നെല്ലാം വിജയകരമായിട്ട് തന്നെ നമ്മൾ വന്നിട്ടുമുണ്ട്. പക്ഷേ ഇതെന്തുകൊണ്ട് ഇതിങ്ങനെ ഇവർ ഇതിങ്ങനെ കാണിക്കുന്നു എന്ന് നമുക്കത് മനസ്സിലാവുന്നില്ല. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ അവിടുത്തെ ആ ഒരു സ്ഥലം ഏകദേശം ഒന്ന് കണ്ടു നോക്കണം. ഇന്നലെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവിടുത്തെ ഗൂഗിൾ മാപ്പിലുള്ള ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോസ് കാണുമ്പോൾ നമുക്ക് അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ വ്യക്തതയാവും. അതൊന്ന് കണ്ടു നോക്കാം.
പോയി എന്ന് പറഞ്ഞു. അതിൽ ഡ്രൈവറുടെ മൃതദേഹം 7 കിലോമീറ്റർ അപ്പുറം കിട്ടിയെന്ന് പറഞ്ഞു, ഗോകർണ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പൊ അത്രയും വലിയൊരു അപകടമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ അപകടം നടക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു മല ഒരു കോൺക്രീറ്റ് ഭിത്തികളോ കാര്യങ്ങളോ ഇല്ലാതെ ഇങ്ങനെ വെറുതെ ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ വക്കിലുള്ള ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നല്ല സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത് നമുക്ക് തോന്നും കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ ഇതിന്റെ മോൾ ഭാഗത്ത് അങ്ങനെ ആയിരിക്കില്ല, നേർത്ത മണ്ണായിരിക്കും. അതുകൊണ്ട് തന്നെ വെള്ളം ഇറങ്ങി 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 വെള്ളത്തിൽ കുതിർന്ന് ആ മല അപ്പാടെ ഇങ്ങോട്ട് താഴോട്ട് വരികയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഏരിയയിൽ ഭയങ്കര ഡേഞ്ചർ ആണ്. അപ്പം ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ ലോങ് ഡ്രൈവിൽ പോകുന്ന ഡ്രൈവർമാർ ഒരിക്കലും ഇങ്ങനെയുള്ള ഏരിയകളിൽ നിർത്തിയിടരുത്, പ്രത്യേകിച്ച് മഴക്കാലത്ത്.
ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഒരു സ്ഥലം കണ്ടോ, അവിടാണ് ഏകദേശം അർജുൻ്റെ വണ്ടി നിർത്തിയിട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ളതാണ് അവർ പറയുന്ന ഈ ഒരു തട്ടുകടയും കാര്യങ്ങളൊക്കെ. അത് വ്യക്തമായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്.
ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ പീക്ക് ലെവലിൽ ഈ മല ഇങ്ങോട്ട് ഇടിഞ്ഞു പോന്നിട്ടുള്ളത്. ഇതൊരു രാജസ്ഥാനി ധാബ ഇവിടെ കാണാം. ഇതാണോ ചായക്കട നമുക്ക് കൺഫേം ആക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ആ കണ്ടതാണ് അവിടെ ചായക്കടയായിട്ട് വരുന്നത്. അതിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് പോന്നിട്ട് ഈ ഒരു ഏരിയയിലാണ്
ഇത് ആക്ച്വലി ഒരുപാട് നാളത്തെ ഒരു മറ്റേ അപ്ഡേറ്റ് ആണ്. ഗൂഗിൾ മാപ്പിൽ അറിയാമല്ലോ, കുറേ നാളത്തെ അപ്ഡേറ്റ്സ് ആണ് അതിനകത്ത് കിടക്കുന്ന ഫോട്ടോസ്. പക്ഷേ അതിനകത്ത് പോലും നമുക്ക് കാണാൻ പറ്റും അവിടെ മണ്ണ് എന്തുമാത്രം ഇടിഞ്ഞ് സൈഡിലോട്ട് കിടക്കുന്നു എന്ന്.
അർജുന്റെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നാണ് ദൃക്സാക്ഷികളും മറ്റു ആളുകളും വിദഗ്ധരും പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിൽ നമ്മൾ മാക്സിമം ഡാറ്റാസ് ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു.
ഓക്കെ, അപ്പം ഇതിനകത്ത് തന്നെ നിങ്ങൾ കണ്ടില്ലേ, കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത്രയും മണ്ണ് ഓൾറെഡി അന്ന് തന്നെ, അതായത് കുറേ നാൾക്ക് മുന്നേ ഉള്ള ഇമേജസിനകത്ത് തന്നെ അതിനകത്ത് വ്യക്തമാണ് അത്രയും മണ്ണ് ഇടിഞ്ഞ് അവിടെ ആ ഒരു സൈഡിലോട്ട് കിടക്കുന്നുള്ള കാര്യം. കാര്യം അത്ര ഏരിയ ആ ഒരു ഡേഞ്ചറാണ് അത്ര ഏരിയ. കാര്യം ഇനിയെങ്കിലും പോകുന്ന വണ്ടിക്കാർ പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കാര്യം ഈ സൈഡിലോട്ടൊക്കെ കഴിവതും വണ്ടി നിർത്തി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ദുരന്തമായിരിക്കും ഉണ്ടാവുന്നത്. കാര്യം അത് മാത്രമല്ല, കല്ലുകളൊക്കെ നമ്മൾ ഓരോ ഫിലിമിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ കല്ലുകളൊക്കെ ഈ വന്നിട്ട് വണ്ടിയുടെ മണ്ടയിലോട്ടൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, ഫുള്ള് തരിപ്പണമായി കഴിയും. ഇതിപ്പം അതിന് മുന്നേ തന്നെ ഉള്ള കുറച്ച്, അതായത് ഈ ഒരു ലാൻഡ് സ്ലൈഡിങ് നടക്കുന്നതിന് മുന്നേ ഉള്ള കുറച്ച് വീഡിയോസൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് പകുതിയൊക്കെ ഏകദേശം മണ്ണെങ്ങാണ്ട് വന്ന് കിടക്കുന്ന സമയത്തുള്ള കുറച്ച് വീഡിയോസ് ആണെന്നും പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
നോക്കിയേ, അതിൻ്റെ ഒരു ദൃശ്യം തന്നെ നിങ്ങളൊന്ന് നോക്കിയേ. ഇത് ഇവിടെ ഞാൻ പോസ് ചെയ്യാം, നിങ്ങൾ ഒന്ന് നോക്കിയേ. ഇവിടെ ഈ വലിയ വലിയ കല്ലുകളാണ്. നോക്കി, ആ കല്ലുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ കല്ലെങ്ങാനും വന്നിട്ട്, കാരണം തൊട്ടപ്പുറത്ത് പുഴയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കല്ല് വന്നിട്ട് ലോറിയിലേക്ക് ഇടിച്ചു കഴിഞ്ഞാൽ നേരെ തെറിച്ചു പോകുന്നത് പുഴയിലേക്കായിരിക്കും. അപ്പൊ നിലവിൽ തന്നെ അർജുൻ്റെ ലോറി ഉണ്ടെന്ന് റഡാറിൽ കാണിച്ചിരുന്ന ആ സ്ഥലത്ത് ലോറി ഇല്ലെന്നാണ് അവിടുത്തെ റവന്യൂ മന്ത്രി പറയുന്നത്. 98% മണ്ണ് നീക്കി കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും അവിടെ എന്തില്ല, ലോറി ഇല്ലെന്നാണ് അവർ പറയുന്നുള്ളത്.
കാര്യം നിലവിൽ ഇപ്പം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റോഡ് കംപ്ലീറ്റും ക്ലിയർ ആയി. അപ്പൊ റോഡിന്റെ ഭാഗത്ത് എങ്ങും ആ വണ്ടി ഇല്ല എന്നാണ് പറയണത്. പിന്നെ എവിടെ പോയി? എനിക്ക് തോന്നുന്നു റോഡിന്റെ സൈഡിലോട്ട് ചേർന്ന മണ്ണുകൾ ഇനിയും മാറ്റാനുണ്ട്. മണ്ണിനടിയിൽ തന്നെ കാണുമെന്ന് റെസ്ക്യൂ ഓപ്പറേഷനിലായിട്ടുള്ള രഞ്ജിത്ത് തന്നെ ഉറപ്പിച്ച് പറയുന്നു. ഒരു കാരണവശാലും വെള്ളത്തിന്റെ അടിയിൽ പോകാൻ ചാൻസ് ഇല്ല. Because phone വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നുണ്ടായിരുന്നു, റിങ് ചെയ്യുന്നുണ്ടായിരുന്നു 2 ദിവസം അടുപ്പിച്ച്. അപ്പോൾ ഒരു കാരണവശാലും വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വണ്ടിക്കകത്ത് വെള്ളം കയറുകയും ചെയ്യും, ആ ഫോണ് ഡെഡ് ആവുകയും ചെയ്യും. അപ്പോൾ ഈ മണ്ണിനടിയിൽ ഉണ്ടെങ്കിൽ തന്നെ ഇത് കണ്ടുപിടിക്കാനായിട്ടുള്ള സംഭവമാണ് ഈ പറഞ്ഞ ഹൈ പെനിട്രേറ്റിംഗ് റഡാർ സിസ്റ്റം കാര്യങ്ങളെല്ലാം. ഇതൊന്നും ഒരാവശ്യത്തിന് ഉപകരിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് ഉണ്ടാക്കാനാണെന്ന് എനിക്ക് മനസ്സിലാവത്തില്ല ഈ സാധനമൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും അർജുൻ്റെ വീട്ടിൽ നിന്ന് പ്രതികരിക്കുന്നുണ്ട്. അർജുൻ്റെ അനിയത്തിയാണെന്ന് തോന്നുന്നു. അർജുൻ്റെ അനിയത്തി ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
എന്തുത്തരം നൽകാൻ കഴിയുന്നു?
ചെയ്യുന്നുണ്ട്.
നമുക്ക് സഹോദരിയുടെ വാക്കുകളിലേക്ക് ഒരിക്കൽ കൂടി.
പിന്നെ ആദ്യം എല്ലാവരും ഇപ്പൊ പറഞ്ഞത് നമ്മൾ അറിയാൻ വൈകിപ്പോയി, അറിയാൻ വൈകിപ്പോയി. ഇതിപ്പോ അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ട് തന്നെ 4-5 ദിവസമായി, സംഭവം നടന്നിട്ട് 7 ദിവസമായി. അപ്പം നമ്മളെ അറിയിക്കാഞ്ഞിട്ട് ഇതിനൊരു സ്പീഡില്ലാത്തതെന്ന് അതിനി പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത്രയും ദിവസമായി, പിന്നെ ഇത്രയും നമ്മൾ കാത്തിരുന്ന്, ഇനിയിപ്പോ അവന് ജീവനോടല്ലെങ്കിലും എന്തെങ്കിലും ഒരു ഇത്രയും ദിവസത്തെ ഞങ്ങൾ കാത്തിരിപ്പിനൊരിത് വേണമല്ലോ. മണ്ണിന്റെ അടിയിൽ പെട്ടുപോയി മാറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ മലേന്റെ അടിയിലേക്ക് പോകില്ലല്ലോ. ആ വന്നടിഞ്ഞ മണ്ണിന്റെ അടിയിലോ അല്ലെങ്കിൽ ആ പുഴയിലോ ഉണ്ടാവും അവനോ ആ വണ്ടിയോ. അപ്പം അത് നമുക്ക് കിട്ടിയേ പറ്റൂ.
ഇനി ആരും പെട്ടെന്ന് അറിയിച്ചില്ല എന്നുള്ളൊരു പരാതി പറയത്തില്ലല്ലോ. നിങ്ങൾ പെട്ടെന്ന് അറിയിക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് തപ്പിപ്പിടിക്കാൻ പറ്റാഞ്ഞ എന്നുള്ളൊരു പരാതി നിങ്ങൾക്ക് ആർക്കും കേൾക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ആ മറ്റേ ചേച്ചി സംസാരിക്കുന്ന വാക്കിനകത്ത് തന്നെ അറിയാം കാര്യം നമ്മളെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്നത് എല്ലാം ചെയ്തു. അതായത് കേരളത്തിന്റെ ഭാഗത്ത് നിന്നുള്ള എല്ലാ രീതിയിലുള്ള ഇടപെടലും ഉണ്ടായി. അതിനുശേഷവും ഇവരുടെ ഭാഗത്ത് നിന്നുള്ള ഈ പറയുന്ന വീഴ്ചകേട് കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളത് എന്തായാലും ബാക്കിയൂടെ കണ്ടു നോക്കാം.
ഇന്നിപ്പോ പിന്നെ കരയിലും അതുപോലെ തന്നെ വെള്ളത്തിലും ഒരേപോലെ തന്നെ തെരച്ചിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. സൈന്യം ഇറങ്ങുന്നുണ്ട്. കുറച്ചും കൂടി പ്രതീക്ഷ.
അതായത് ഇന്നലെ വലിയ രീതിയിലുള്ള തെരച്ചിലും കാര്യങ്ങളും നടന്നിട്ടില്ല, അതിലൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാന്ന് തന്നെയാണ് നമ്മുടെ. പിന്നെ എല്ലാവരും നമുക്ക് വേണ്ടി അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റൂല. പക്ഷെ നമ്മുടെ ഭാഗത്ത് നമ്മൾ കേരളത്തിൽ നിന്നുള്ള ഒരുപാട് സഹോദരങ്ങളും എല്ലാവരും തന്നെ അവിടെ എത്തി നമുക്ക് വേണ്ടി അത്രയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെയുള്ള ആളുകളാണെങ്കിൽ കൂടി നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ ആരെയും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ ഞങ്ങളെയും കൂടി വിധി കൊണ്ടായിരിക്കും ഇത് ഇത്രയും ലാഗിങ്ങും കാര്യങ്ങളും വന്നത്. ഞങ്ങളത് ആക്സെപ്റ്റ് ചെയ്യുകയാണ്.
അവരത് അക്സെപ്റ്റ് ചെയ്യുന്ന അവരുടെ വിധി എന്നുള്ള രീതിയിൽ. കാര്യം ഇത്രയും ലാഗ് അടിപ്പിച്ച് ഇത്രയും ഒരു സംഭവങ്ങളായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്. എന്തായാലും ഒന്നും പറയാനില്ല. ഇതൊക്കെ തന്നെ ആയിരിക്കും ഓരോ മനുഷ്യൻ്റെയും വിലയെന്ന് തന്നെ നമുക്ക് കരുതാം. അല്ലെങ്കിൽ പിന്നെ എന്താ പറയേണ്ടത്, ഇത്രയും ഫെസിലിറ്റീസൊക്കെ ഉള്ള നാട്ടിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചെന്ന് നമുക്ക് പ്രത്യേകിച്ച് പറയാൻ മറുപടിയില്ലല്ലേ. കാര്യം ഇതൊക്കെ ആവശ്യത്തിന് ഉപകരിക്കാതെ ഇവർ ഇങ്ങനെയൊക്കെ വെച്ച് ലാഗ് അടിപ്പിച്ചിട്ട് ഒരാളെ ലൈഫ് പോകുമ്പോഴത്തേക്ക് അവർക്കിപ്പം ചിലപ്പോൾ ഒന്നും ഉണ്ടാവത്തില്ല, പക്ഷേ ആ കുടുംബത്തിനാണ് അത് ഏറ്റവും കൂടുതൽ നഷ്ടം വരുന്നത്. എന്തായാലും അർജുനെ ഇന്ന് കഴിവതും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അർജുൻ ഇനി എന്തായിരിക്കും അർജുനെ കിട്ടുമ്പോൾ ഉള്ള അവസ്ഥ എന്നുള്ള കാര്യത്തിനകത്തോട്ട് നമുക്കൊന്നും പറയാൻ പറ്റാത്ത രീതിയിലോട്ട് പോയി. Because ഏകദേശം 8-ാമത്തെ ദിവസം അടുപ്പിച്ചായി. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ശ്വാസം കിട്ടാതെ എന്തുമാത്രം ബുദ്ധിമുട്ടുന്നുണ്ടായിരിക്കുമെന്നും നമുക്ക് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകുമല്ലോ പല കാര്യങ്ങളും. എന്തായാലും ഇതിനെയൊക്കെ പറ്റിയിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.